പ്രധാനമായിട്ടുണ്ടാകുന്നത് ഇതുപോലുള്ള അപകടങ്ങളാണ് കേട്ടോ. ഇതുണ്ടോ ഈ ഒരു കാറ്, ഒരു റെഡ് കാറ് നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഇന്നലെ രാത്രി അങ്ങോട്ട് വീണതാണ്. പിന്നെ ആൾക്കൊക്കെ എന്തെങ്കിലും പറ്റിയോന്നും അറിയില്ല.
ധാരാളമായിട്ട് അപകടം ഉണ്ടാവുന്നത് ഇങ്ങനത്തുള്ള അപകടമാണ് ഉണ്ടാവുന്നത്.
എങ്ങനെയാ?
ഒന്നീ കാറ് കൊക്കയിലോട്ട് പോവുക, അതല്ലെങ്കിൽ പിന്നെ ഇവിടെ പുല്ല് പറിക്കാനൊക്കെ മലയുടെ മുകളിലോട്ട് പോകുന്ന ആളുകൾ നിലത്ത് വീഴുക, അങ്ങനെ ഉണ്ടാവും.
ആ ആ ആ ശരിക്കും പറഞ്ഞാൽ ഇതാ അവിടുന്ന് ഒരാൾ അല്ലേ?
അതല്ല, അവിടെ പുല്ല് പറിക്കുന്ന ആള് ചെറുതായിട്ടൊന്ന് വഴുകി വീണ പോയി.
ആ ആ വീണാല് നേരെ നേരെ ഇങ്ങോട്ടാ വീഴും അല്ലേ?
അങ്ങനെ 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 അവിടെ ഉണ്ട്.
അങ്ങനെ അപകടം നടന്നിട്ടുണ്ടോ നിങ്ങളെ അറിവിൽ?
അങ്ങനെ ഞാൻ ഒരു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
മരിച്ചിട്ട് വണ്ടിയിൽ ഇതുപോലെ ഒരുപാട് ആൾ മരിച്ചിട്ടുണ്ടോ?
അവിടെ അതേപോലെ വണ്ടിയും ഓ ആപ്പേ ഏക്ക് ലടുക്ക മറക്കുകയാണ്.
ഇവർക്ക് വരുന്ന വഴിക്കായിരുന്നോ ഇതൊക്കെ തിന്നു വരുന്ന വഴിക്ക് എവിടുന്നോ മഞ്ഞ് കിട്ടി. ഇതാ നല്ല പ്ലേറ്റിലിട്ടിട്ട് നല്ല ശുദ്ധമായ നാച്ചുറൽ സാധനം കേട്ടോ. എന്തായാലും റൈബോസ്കി. നമ്മൾ ഏകദേശം ഒരു 25 കിലോമീറ്റർ കൂടെ യാത്ര ചെയ്യാനുള്ളൂ കേട്ടോ. ഏകദേശം അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഗ്രാമത്തിലെ ഒരു മുട്ടക്കട. നല്ല തിരക്കാണ് കേട്ടോ. നല്ല പുഴുങ്ങിയ മുട്ട. ഇവർ മുട്ട ധാരാളമായിട്ട് കഴിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നല്ലൊരു കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട്. സമയം ഉച്ച സമയമാണ്. പിന്നെ അതുപോലെ നമുക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Musafir of Dunya പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളെങ്ങോട്ടാ ബിലാൽജി?
പദ്രി പാസ്
പതിരി പാസ് ജാത്ത ഹൈ നാ ये असलम जी, अयूब जी।
अस्सलाम वालेकुम जी।
हाँ कैसे है?
हम जा रहे हैं अभी दोस्तों के साथ पदरी जोत में इंशाअल्लाह।
हाँ
हमारे बिलाल हजरत जी और हमारे नसीब भाई जी माशाअल्लाह।
हाँ जी,
हम एक अच्छा प्लेस himachal प्रदेश के जम्मू कश्मीर एक बॉर्डर है, एरिया है, वहाँ पे हम जा रहे हैं अभी दोस्तों के साथ और अपने अब्बू के साथ, बच्चों के साथ इंशाअल्लाह।
हाँ ओके
हमारा अभी 2 घंटे का सफ़र बाकी है।
ओके।
वहाँ पे बहुत ही अच्छी जगह है।
हाँ हाँ
इंशाअल्लाह हम कुछ टाइम के बाद, 2 आवर के बाद वहाँ पे एक वीडियो शूट करेगा।
जी
वहाँ पे बताएगा कि किस तरह का himachal में है और इस तरफ J&K है और इस तरफ में himachal है और एक अच्छा व्यू है वहाँ पर और बर्फ़ मिलेगा हमको और बहुत ही अच्छा सीनरी है।
हाँ जी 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 जी
वहाँ से काफ़ी लोग बाहर से आते हैं हमारे फ्रेंड घूमने के लिए।
जी जी जी
इंशाअल्लाह हम दोस्तों के साथ हर बार जाते हैं और वहाँ बार बार जाते हैं।
ठीक है इंशाअल्लाह। അതായത് മൂപ്പര് പറയുന്നത് വെച്ചാൽ ജമ്മു കാശ്മീർ himachal ബോർഡറാണ് ഈ പതിരി എന്ന് പറഞ്ഞ സ്ഥലം. നല്ല മഞ്ഞ് വീഴുന്ന ഒരു പ്രദേശമാണ്.
पूरा वाइट हो गया,
പിന്നെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ
हमारा
वाइट क्या करेगा,
ഇപ്പോൾ നമ്മൾ ഈ ഗ്രാമങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസം താമസിച്ച ഗ്രാമങ്ങളിലൊക്കെ ഈ ഡിസംബർ അതുപോലെ
बूढ़ा हो गया, ये देखो
हाँ
ജനുവരി മാസങ്ങളിലാണ് മഞ്ഞുണ്ടാവാറുള്ളത്. പക്ഷേ അതിന് ശേഷം നമുക്ക് അവിടെ ഒന്നും മഞ്ഞ് കാണാൻ കഴിയില്ല. എന്നാൽ ഇതുപോലുള്ള ഒന്നും കൂടി ഉയർന്ന സ്ഥലങ്ങൾ, പിന്നെ പതിരി, സച്ച് പാസ്, ഇതുപോലെ
खजियार, बहुत अच्छा अच्छा जगह है।
ആ ഇതുപോലുള്ള സ്ഥലങ്ങൾ പിന്നെ ഏത് സമയവും മഞ്ഞുണ്ടാവും.
राजे कहाँ है?
സച്ച് പാസിൽ എപ്പോഴും ഉണ്ടാവും.
नहीं नहीं,
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അങ്ങോട്ട് പോകുന്നതിൻ്റെ യാത്രാ വിശേഷങ്ങളും പിന്നെ യാത്രയിൽ കാണുന്ന നല്ല ഓരോ നിമിഷങ്ങളും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് പകർത്തിയെത്തിക്കാൻ ശ്രമിക്കും.
जरा करें पता शशि का भाई।
ഇവിടെ ഇതുപോലുള്ള ഇതാ ഈ റോഡുകളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ പിന്നെ പ്രധാനമായിട്ടുണ്ടാകുന്നത് ഇതുപോലുള്ള അപകടങ്ങളാണ് കേട്ടോ. ഇതുണ്ടോ ഈ ഒരു കാറ്, ഒരു റെഡ് കാറ് നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഇന്നലെ രാത്രി അങ്ങോട്ട് വീണതാണ്. പിന്നെ ആൾക്കൊക്കെ എന്തെങ്കിലും പറ്റിയോന്നും അറിയില്ല.
वो दारू पिया है और ड्रिंक ड्रिंक क्या है रात में।
ആ ആ ആ അത് വെള്ളം അടിച്ചിട്ട് വീണതാണ്
വെള്ളമടിച്ചിട്ട്
उन्होंने हम्म
എന്നാ. അപ്പോൾ മെയിനായിട്ട് ഇതുപോലുള്ള ചെറിയ റോഡായിരിക്കും ശരിക്കും പറഞ്ഞാൽ ഒരു വണ്ടിക്ക് തന്നെ മര്യാദയ്ക്ക് പോകാനുള്ള സ്പേസ് ഉണ്ട്.
वो पूरा ड्रिंक पिया रात में, इस तरह होता है।
അച്ഛാ, ആ അത് മൂപ്പര് പിന്നെ വെള്ളം അടിച്ചിട്ട് അങ്ങനെ പോയതാണ്. ബിലാൽ വന്ന ശേഷം 2-3 അപകടം നടന്നു മൂപ്പര് നടന്നിട്ടുണ്ട് ഇതേപോലെ അല്ലേ?
മൂന്നാലഞ്ച് അപകടം നടന്നിട്ടുണ്ട്.
പിന്നെ പ്രധാന
ഇവിടെ കൂടുതലായിട്ട് അപകടം ഉണ്ടാവുന്നത് ഇങ്ങനത്തുള്ള അപകടമാണ് ഉണ്ടാവുന്നത്.
എങ്ങനെയാ?
ഒന്നീ കാറ് കൊക്കയിലോട്ട് പോവുക, അതല്ലെങ്കിൽ പിന്നെ ഇവിടെ പുല്ല് പറിക്കാനൊക്കെ മലയുടെ മുകളിലോട്ട് പോകുന്ന ആളുകൾ നിലത്ത് വീഴുക, അങ്ങനെ ഉണ്ടാവും.
ആ ആ ആ ശരിക്കും പറഞ്ഞാൽ ഇതാ അവിടുന്ന് ഒരാൾ അല്ലേ?
അതല്ല, അവിടെ പുല്ല് പറിക്കുന്ന ആള് ചെറുതായിട്ടൊന്ന് വഴുകി വീണ പോയി.
ആ ആ വീണാല് നേരെ നേരെ ഇങ്ങോട്ടാ വീഴും അല്ലേ?
അങ്ങനെ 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 അവിടെ ഉണ്ട്.
അങ്ങനെ അപകടം നടന്നിട്ടുണ്ടോ നിങ്ങളെ അറിവിൽ?
അങ്ങനെ ഞാൻ ഒരു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
മരിച്ചിട്ട് വണ്ടിയിൽ ഇതുപോലെ ഒരുപാട് ആൾ മരിച്ചിട്ടുണ്ടോ?
ഇവിടെ അടുത്ത് അതേപോലെ വണ്ടിയും वो वहाँ पे एक लड़का मर गया ना, वो पीछे जैसा, इसी तरह
हाँ हाँ, इसी तरह वो गाड़ी ड्राइव नहीं करता था।
ആ അച്ഛാ.
चले
अभी ऐसा एक्सीडेंट वैसा हुआ।
അപ്പൊ ഇതുപോലത്തെ അപകടങ്ങൾ പിന്നെ ഇതാ ഈ റോഡിന്റെ വീതി ഇവിടെ താറുണ്ടല്ലേ? നമ്മളിപ്പോ ഇറങ്ങി വന്നിടത്ത് തീരെ താറില്ല ശരിക്കും പറഞ്ഞാല്.
तुझे बोला ना चौकी का ना, वो नहीं युवराज का मैं आपको करा था फोन, बोले ना तेरे को कागज पत्र आए थे नहीं तेरा काम करने था, बोले तेरी कंप्लेंट बड़ी ज्यादा आया करती नहीं, बोले ये भाई सवारियां चुकदा
ഇവിടുത്തെ റോഡുകളെ കുറിച്ചൊന്നും പിന്നെ ഞാൻ ഈ വീഡിയോയിൽ പ്രത്യേകം പറയണമെന്നില്ല. കഴിഞ്ഞ വീഡിയോ കണ്ട് നിങ്ങൾക്കറിയാം മലഞ്ചെരുവിലാണ്.
फौजी भाई।
बोले गड्डी चुकी कैसे ले आनी चौकी से।
ഇതാ മലഞ്ചെരുവിലാണ് എന്തുള്ളത് പിന്നെ ഈ റോഡുകളൊക്കെ ഉള്ളത് കേട്ടോ.
ये बोल रहा वो पुलिस वाले का फोन आया था जी जी नहीं कौन आया था फोन
ഇതാണ് ഇവിടുത്തെ ഒരു പാലം. ഇതൊരു ബ്രിട്ടീഷുകാർ നിർമ്മിച്ചൊരു പാലം പോലെ ഉണ്ടല്ലേ?
तो पूछ रहे हो।
ഇതുണ്ടോ ഈ വെള്ളമാണ് പഞ്ചാബിലേക്കൊക്കെ എത്തുന്നത് കേട്ടോ. മലയിടുക്കിൽ നിന്ന് വരുന്ന വെള്ളം ഇത്. ഇതിങ്ങനെ തോടുകളായി മാറുന്നു. ഇതാണ് ഇവിടുത്തെ റോഡിൻ്റെയൊക്കെ സാഹചര്യം. അത് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പിന്നെ നല്ലോണം വിശദീകരിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ആ വീഡിയോയിലൊക്കെ കാണാൻ himachal ഇലെ ഓരോ ഗ്രാമങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം നിങ്ങൾ പരിചയപ്പെട്ടത്. നമ്മൾ ഏകദേശം ഒരു 25 കിലോമീറ്റർ കൂടെ യാത്ര ചെയ്യാനുള്ളൂ കേട്ടോ. ഏകദേശം അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഗ്രാമത്തിലെ ഒരു മുട്ടക്കട. നല്ല തിരക്കാണ് കേട്ടോ. നല്ല പുഴുങ്ങിയ മുട്ട. ഇവർ മുട്ട ധാരാളമായിട്ട് കഴിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നല്ലൊരു കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട്. സമയം ഉച്ച സമയമാണ്. പിന്നെ അതുപോലെ നമുക്ക് അവിടെയൊക്കെ ധാരാളം ചെറിയ ചെറിയ കടകൾ, അതായത് എല്ലാ ഐറ്റംസുകളുള്ള മിനി സൂപ്പർ മിനി മാർട്ടാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുക. അതുപോലെ ഈ ഫുഡ് ഐറ്റംസിൻ്റെ ഇതാ ഈ മുട്ടക്കടകളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. അതിൽ പിന്നെ വൈറലായ അല്ലെങ്കിൽ നല്ലൊരു കച്ചവടം നടക്കുന്ന ഒരു സ്ഥലം അവിടെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ മിനി മാർട്ടിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. മരത്തടി കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ ഒരു കട എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ ഇന്ന് ഓർമ്മയായിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ റോഡ് നിങ്ങൾ നോക്കറാ, വളഞ്ഞ് പൊളഞ്ഞ് തിരിഞ്ഞ് അതൊറ്റ വണ്ടിക്ക് കഴിഞ്ഞ ഒച്ച.
उधर लगाओ, उधर लगाओ, उधर को।
പിന്നെ നല്ല രസമുണ്ട് കേട്ടോ പോകാൻ. നല്ല കാലാവസ്ഥ, അതുപോലെ നല്ല പച്ചപ്പ്. കുറച്ചും കൂടി കഴിഞ്ഞാൽ പച്ചപ്പ് ഒന്നും കൂടെ കൂടും കേട്ടോ ഇവിടെ. ഇപ്പോൾ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഒന്നും കൂടെ സെറ്റായി വരും. പിന്നെ ഇവിടെ പൊതുവേ ഈ ഹോണടിക്കൽ കുറവാണ് വണ്ടികളൊക്കെ, അത്രേ സ്പേസ് ഉള്ളൂ. എന്നാലും ഇവർ എന്താണെന്നറിയില്ല, പൊതുവേ ഹോണടിക്കൽ ഇവിടെ കുറവാണ്. താറിട്ട റോഡ് അവസാനിക്കാൻ തോന്നുന്നു കേട്ടോ. ഈ പക്കാ റോഡ് ഖത്തം
आगे से आ जाएगा फिर पक्का।
ആകെ ജായേഗാ. ഇത് കണ്ടില്ലേ, ഇതാണ് റോഡ്. റോഡും തോടും ഒന്നാന്ന് പറഞ്ഞല്ലേ. ഇതൊക്കെ ഈ പാറക്കെട്ടിന്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. കുന്നും മലയൊക്കെ കയറിയിട്ട് പോകുന്ന കണ്ടില്ല, അത് ഇതാണ് സാധനം.
यहाँ मेरा फोटो यहाँ का हो।
ആ ये अच्छा है।
हाँ, इधर का व्यू चाहिए आपको?
ആ വ്യൂ മിൽ ഗയാ ഇസ്കാ. അതിന്റെ ലാസ്റ്റ് തൊട്ട് എന്താ ഭംഗി അറിയോ? അത് അതിന്റെ മുകളിലെല്ലാം മഞ്ഞുണ്ടല്ലേ. ആ പിന്നെ ചാലുകളിലൊക്കെ മഞ്ഞിങ്ങനെ വീണ് കിടക്കാണ്. നല്ലൊരു ഉൾഭയത്തോടു കൂടിയാണ് യാത്ര ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയേ, ഒരു ഭാഗത്ത് ഏത് സമയത്തും ഇടിഞ്ഞു വീഴാറായ മല, മറുവശത്ത് നിങ്ങൾ നോക്ക് കൂറ്റൻ കൊക്ക. അത്രയും ശ്രദ്ധയോടുകൂടിയോട് വേണം എന്താവാൻ ഇവിടെ ഡ്രൈവ് ചെയ്യാൻ. പക്ഷേ നല്ല ഈ മനോഹരമായ കാഴ്ച ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മറക്കുകയാണ് നമ്മളറിയാതെ.
ये दोनों सो क्या सहारा की
ഇവർക്ക് വരുന്ന വഴിക്കായിരുന്നു ഇതൊക്കെ തിന്നുന്ന വരുന്ന വഴിക്ക് എവിടുന്നോ മഞ്ഞ് കിട്ടി. ഇതാ നല്ല പ്ലേറ്റിലിട്ടിട്ട് നല്ല ശുദ്ധമായ നാച്ചുറൽ സാധനം കേട്ടോ.
ये बात है।
എന്തായാലും റൈബോസ്കി
मेरा वीडियो, मेरा वीडियो
ആ ആപ്ക വീഡിയോ ഹേ. നോക്കിയ കുട്ടികളുടെ എന്താ ആവേശത്തിലാ തിന്നുന്നത്.
मंजूरिया
ആ ആ അച്ഛാ അവിടെ നല്ലോണം ഉണ്ടാവും.
ऊपर ऊपर जाएगा।
क्या
പോവാ. നല്ല ചെക്കിങ് ആട്ടോ. ഇത് ബോർഡർ ഏരിയ ആയതുകൊണ്ട് പിന്നെ കൃത്യമായിട്ട് ID പ്രൂഫും കാര്യങ്ങളെല്ലാം
वीडियो?
ചെക്ക് ചെയ്തിട്ടാണ് ഇവർ വിടും. അപ്പോൾ പോവല്ലേ? ഫുൾ ഓഫ് റോഡ് യാത്രയാണ് കേട്ടോ. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. എന്താ സ്ഥലത്തിൻ്റെ പേര്? പതിരി. പതിരിയിലേക്ക് വരാനുള്ള റൂട്ട് എന്ന് വെച്ചാൽ പത്താംകോട്ടിൽ വരിക. പത്താംകോട്ടിൽ നിന്ന് ചെമ്പ എത്തണമെന്നുണ്ടാവില്ല, പതിരിന്ന് തന്നെ അടിച്ചാൽ തന്നെ ഡയറക്റ്റ് ഇങ്ങോട്ട് വരാൻ പറ്റും. ഇതുവഴി ചിലപ്പോൾ കാശ്മീരിലേക്ക് പോകാൻ പറ്റും.
നാട്ടിൽ നിന്ന് വരുന്നവർക്ക് പത്താങ്കോട്ട് ഇറങ്ങി വരും. നാട്ടിൽ നിന്ന് വരുന്നവർക്ക് പത്താങ്കോട്ട് ഇറങ്ങിയിട്ട്
പത്താംകോട്ട് ട്രെയിൻ ഇറങ്ങി വരുമല്ലേ? അതെ,
ഒരുപാട് സ്ഥലമുണ്ട് himachal ഇലൊക്കെ.
ഒരുപാട് കാണാനുണ്ട്. ഈ നമ്മളാ ഈ കുളു മണാലി മാത്രമേ ഇതിട്ടുള്ളൂ, ഹൈലൈറ്റ് ആയി explore ചെയ്തിട്ടുള്ളൂ.
ഹൈലൈറ്റ് ആയിട്ടുള്ളൂ. കസോള്.
ഇതാ ഫുള്ള് ഇതേപോലെ റോഡാട്ടോ. ഈ വഴി ഇങ്ങനെ പോയാല് പിന്നെ ജമ്മു ആൻഡ് കാശ്മീരിലേക്ക് എത്തും കേട്ടോ. ഇതൊക്കെ പണി നടക്കുന്നുണ്ട്. ഇത് ഈ റോഡ് ഇപ്പൊ നമ്മൾ പോകുന്നത് തന്നെ ജമ്മു ആൻഡ് കാശ്മീരിലെ സ്ഥലമാണ് ഈ പതിരി എന്ന് പറയുന്നത്.
आयु गुजर होंदे ते कोठा है आने वाले ना।
ഫുൾ ഓഫ് റോഡ് യാത്രയാണ്. നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്.
इधर गुज्जर लोग रहता है। आप नेक्स्ट टाइम आएगा, हाँ इधर में रहता है, ये साइड वाले गुज्जर।
ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞു തരുന്നുണ്ട് ഈ ഗുജ്ജറുകളെ കുറിച്ച്. പഞ്ചാബിൽ നിന്നൊക്കെ ഈ ചൂടുകാലമായാലും, ഇപ്പൊ പഞ്ചാബിലൊക്കെ നല്ല ചൂടാണല്ലോ. അപ്പോൾ ചൂട് കാലത്ത് ഗുജ്ജറുകൾ അവരുടെ ആടുകളും അതുപോലെ കന്നുകാലികളൊക്കെ ആയിട്ട് അവരെന്ത് ചെയ്യും, ഈ മലമുകളിലേക്ക് വരും. എന്നിട്ട് അവരിവിടെ താമസിക്കും. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇനിയിപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞാൽ പിന്നെ ധാരാളമായിട്ട് ഇവിടെ പുല്ലുകൾ ലഭിക്കും കേട്ടോ. ശുദ്ധമായ വെള്ളമാണ്, കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ് അതൊക്കെ. നല്ല പച്ചപ്പുണ്ട്. പിന്നെ ഇവിടെ കരടികൾ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും, ഗുജറുകൾ പണ്ടൊക്കെ നടന്നിട്ടാണ് വരുന്നത്, ഇപ്പം അവരുടെ വാഹനങ്ങളിൽ ഇവിടെ കൊണ്ടിറക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഒരു 3-4 മാസം ഇതാ ഈ പുല്ലുകൾ ഇങ്ങനെ മേയിച്ച് നടന്നിട്ട് പിന്നെ അവരെ ജീവിതം ഈ കന്നാലിയുടെ കൂടെയായിരിക്കും. എന്നിട്ട് അവർ വീണ്ടും നാട്ടിലേക്ക് തണുപ്പാകുമ്പോൾ നാട്ടിലേക്ക് ഇവിടുന്ന് തിരിച്ചു പോകുന്നൊരു സാഹചര്യമാണ്.
ये बर्फ है देखो,
ഈ ബർഫ ഇവിടെയൊക്കെ മഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ.
क्या
കണ്ടോ ഈ ബർഫേന
वो देखो बर्फ।
जनाब
ഊപ്പർ ഇപ്പോൾ ഇത്രയായിട്ട് ഇപ്പോൾ ഏകദേശം ഡിസംബറിലാണ് ഇവിടെ മഞ്ഞ് പോവുക, കണ്ടില്ലേ?
हाँ
ഇതുവരെ ആയിട്ടും അത് അലിഞ്ഞ് കഴിഞ്ഞിട്ടില്ല. പലയിടങ്ങളിലും അലിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ മേൽഭാഗത്ത് കാണാൻ പറ്റുന്നുണ്ട് ആ വെളുത്ത നിറത്തിൽ അവിടെയൊക്കെ ധാരാളം മഞ്ഞുണ്ട്. ഒരു 2 മാസം കൂടെ കഴിഞ്ഞാൽ ഈ പച്ചപ്പ് കാണാൻ പ്രത്യേക ഭംഗിയാണ്. ഈ കാശ്മീരിൽ അതായത് ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ നല്ല പച്ചപ്പായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു പച്ചപ്പ് ആഗ്രഹിക്കുന്നവർക്ക് കാശ്മീരൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ യാത്ര ചെയ്യാൻ.
12 बजे में
അതുപോലെ himachal അതുപോലെ തന്നെയാണ്, നല്ല പച്ചപ്പായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞാൽ ആപ്പിൾ സീസൺ ആവും.
4:30 बजे गए।
ആ കാണുന്ന മരങ്ങളുണ്ടല്ലോ, അതാണ് ദേവതിയർ.
इधर भी गुजर लोग रहता है। हाँ घर मिलेगा ऊपर में गुजर लोग का इधर में।
അച്ഛാ ഇസ്ക
हाँ वो देखिए रुकना जाना 2 मिनट।
അങ്ങനെ ഈ മലമുകളിലൊക്കെ അവര് ഉണ്ടാവും കേട്ടോ.
हाँ इधर रुक लें 2 मिनट। हाँ रुको मैं दिखाता हूँ।
ഓ ടീക്കേ, ഒന്ന് ഇറങ്ങി കാണാം കേട്ടോ, ഒന്ന് ഇറങ്ങി കാണാം, ഒന്ന് ഇറങ്ങി കാണാം.
उतरो, लाल जी कैमरा निकालो
ഇതാ മഞ്ഞൊലിച്ചു വിട്ടുണ്ടോ.
बर्फ के साथ।
അച്ഛാ ഹംകോ ഉധർ സേ നാ ബർഫ് സേ സ്ലേറ്റ് കരേഗാ.
हाँ
നല്ല മനോഹരായ ഒരു അനുഭവമാണ് കേട്ടോ ഇന്നത്തെ യാത്ര. ചലോ ചലോ ചലോ. ഇതാണ്ടാ, ഇത് മതിലല്ല കേട്ടോ. ചലോ,
ചലോ ചലോ ചലോ.
ഇത് മതിലല്ല കേട്ടോ, ഇത് മഞ്ഞ് കൊണ്ടുണ്ടാക്കിയ മതിലാണ്. ഇതൊക്കെ അതിൻ്റെ അടിയിലേക്കൂടി വെള്ളം വരികയാണ്. മരം അടക്കം പൊരിച്ചിട്ടാണ് ഇതിങ്ങോട്ട് വന്ന് പതിച്ചിട്ടുള്ളത്, കണ്ടില്ലേ? ഈ മഞ്ഞ് പിന്നെ കട്ട ഇങ്ങോട്ട് വീഴുമ്പോൾ ധാരാളം മരങ്ങൾ അതിൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായിട്ട് വീഴുന്ന സമയത്ത് അവിടെ എന്താ വണ്ടിയോ അല്ലെങ്കിൽ ആളെന്തെങ്കിലും ഉണ്ടെങ്കിൽ തീരുമാനമാവും. ഇങ്ങനെയാണ് ഈ ഡിസംബർ മാസത്തിലൊക്കെ ഇവിടെ ധാരാളമായിട്ട് പിന്നെ അപകടങ്ങൾ നടക്കുന്നത്. നമുക്ക് അവിടെയൊക്കെ കാണാൻ പറ്റും മഞ്ഞ്.
പലയിടങ്ങളിലും വെള്ളം മഞ്ഞെല്ലാം കാണാം. ഇതുണ്ടോ ഞാൻ പറഞ്ഞ ഗുജറ്? നമ്മളിപ്പോൾ പഞ്ചാബിലാണ് ഈ ഇത്തരം കന്നാലികൾ ധാരാളമായിട്ട് കണ്ടത്. വിടല മക്കളെ, വേണ്ടേ, ദേഷ്യം പിടിപ്പിക്കണ്ടേ, കളി മാറും.
നാളെ
പിന്നെ ബ്ലോക്ക് ഇട്ട് ബ്ലോക്ക് ബ്ലോക്ക്. ഇതാ കന്നാലികൾ. ഇവര് ഇതേപോലെ കുറഞ്ഞ കന്നാലികളേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇതാ ഇതുപോലെ ഈ ടെമ്പോലൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയതാ. ഇതിന്റെ ഉടമ എടുത്തുമോ? ഈ മാലിക് നീ
साइड में होगा, सोया हुआ होगा।
ആ കാ ഏ
नीचे उधर पे घर है,
ये नजदीक है ना, एक घर है। हाँ मैंने देखा
ये गाड़ी से नीचे घर है,
അച്ഛാ ഏ ചോട്ടോ ചോട്ടോ. വീടൊക്കെ ഇതുണ്ട്. അവര് താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയ വീടാണത്.
वो घर है,
താൽക്കാലികമായിട്ട് പിന്നെ ഓക്കെ 2-3 മാസത്തേക്കൊക്കെ ഉണ്ടാക്കുന്ന വീടുകളാണിത്.
वो घर है।
ഇതാ ഓ ഉദർ ബൗദ്ധനാ.
ज़्यादा है।
ആ ആ ഒതുക്കാവോ രാജി. പിന്നെ ഇവരെ ഇതിൻ്റെ പാലെടുക്കാൻ ഒരു വണ്ടി ഇങ്ങനെ വരും. ആ വണ്ടിയിൽ ഒരാൾ നിങ്ങളൊക്കെ പാല് ശേഖരിച്ച് പിന്നെ കടകളിൽ കൊണ്ട് വെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഇവർക്ക് ലാഭം തന്നെയാണ്. കാരണം തീറ്റയ്ക്ക് നല്ല പൈസയാണ് പഞ്ചാബിലൊക്കെ ആവുന്നത്. അപ്പോൾ ധാരാളമായിട്ട് പുല്ലും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇവരിങ്ങനെ വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ജമ്മു ആൻഡ് കാശ്മീരിലെത്തി കേട്ടോ. ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് നല്ല റോഡായിട്ടുണ്ട്. തണുപ്പ് നേരത്തെ എന്താ കുറവ് തുടങ്ങാൻ ഒന്നുകൂടെ കൂടിയിട്ടുണ്ട്.
ഇല്ല, ഒന്നുകൂടി കൂടിയിട്ടാ.
കാരണം മുകളിലേക്ക് കയറി കയറി പോവാണല്ലോ. ഇധർ ഭി ചെക്ക് പോസ്റ്റ്.
नहीं है,
പിന്നെ
അച്ഛാ ഇതാ മഞ്ഞുകട്ടകൾ നിലംപതിച്ചിരിക്കുകയാണ് ഗെയ്സ്. ഇവര് സമരത്തിൽ തന്നെ കേട്ടോ, ഇവരോടൂല.
വിടൂല.
ഇതുണ്ടാ ധാരാളം ആട്ടിടയന്മാരുണ്ട് ഇതിൻ്റെ മുകളിലൊക്കെ. പിന്നെ ഇതാ റോഡ് നോക്കി നിങ്ങള്, റോഡിൻ്റെ ഗതി ആൻഡ് സ്ഥിതി മാറിയിരിക്കുകയാണ്. ഫുള്ള് ലാൻഡ് സ്ലൈഡ് സംഭവിച്ചതാണ് കേട്ടോ ഇത്.
മുകളിലേക്ക് കയറിക്കൊണ്ട്
നല്ല പാട്ടിട്ട് പോകാൻ വൈബാട്ടോ. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ കോപ്പിറൈറ്റ്, അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്. അങ്ങനെ മനോഹരമായ കാഴ്ചകളെ കണ്ട് സാഹസികമായ വഴിയിലൂടെ ഞങ്ങളങ്ങനെ ജമ്മുവിലെത്തിയിരിക്കുകയാണ് കേട്ടോ, ജമ്മു ആൻഡ് കാശ്മീരിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു, himachal ഉം അതുപോലെ കാശ്മീർ അതിനേക്കാൾ മനോഹരമാണ്. നാളെ മുതൽ കാശ്മീരിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. വന്ന വഴികളൊക്കെ നിങ്ങൾ കണ്ടു. വളരെയധികം എന്താ പറയുക, വ്യത്യസ്തമായ ഒരു യാത്രയായിരുന്നു ഇന്നത്തേത്. പലപ്പോഴും ട്രെയിനിലും പിന്നെ അല്ലാതെ വണ്ടി തന്നെ യാത്ര ചെയ്യുമ്പോൾ ഇത്രയും അഡ്വഞ്ചറായ ഒരു യാത്ര ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇത്തരം ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ explore ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഞാൻ എത്തിപ്പെട്ടത് ജമ്മു ആൻഡ് കാശ്മീരിലെ ഒരു ഗ്രാമത്തിലാണ്. ഗ്രാമം എന്ന് പറയാൻ പറ്റൂല, ഒരു സ്ഥലത്ത്, ഒരു മലമുകളിലാണ്. ഞാൻ പലപ്പോഴും നിങ്ങളോട് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പഞ്ചാബിൽ നിന്നും അതുപോലെ ജമ്മുവിൽ നിന്നും ധാരാളം ആളുകൾ നാട് വിട്ടു പോകുന്ന ഒരു കഥ. അതായത് 5-ഓ 6-ഓ മാസത്തേക്ക് നാട് വിട്ടു പോകുന്ന ഒരു ഗുജ്ജർ സമൂഹത്തെ പറ്റിയും അതുപോലെ ഈ ആടുകളായി പോകുന്ന വേറൊരു സമൂഹത്തെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങളായിരിക്കും അടുത്ത വീഡിയോയിൽ. കാത്തിരിക്കുക. നമുക്ക് ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. അപ്പോൾ ബൈ the by, ഈ ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ഈ ആട്ടിടയന്മാരുടെ വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ.